സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും മൂന്ന് ശതമാനം ക്ഷാമബത്ത ലഭിക്കും. പെൻഷൻകാർക്കും സർക്കാർ ജീവനക്കാർക്കും മൂന്ന് ശതമാനം ക്ഷാമ ആശ്വാസം ലഭിക്കും. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത പ്രഖ്യാപിക്കും. മൂന്ന് ശതമാനം ക്ഷാമബത്തയാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മുതൽ ലഭിക്കേണ്ട മൂന്ന് ശതമാനം ഡി എ ആണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. പെൻഷൻകാർക്ക് മൂന്ന് ശതമാനം ക്ഷാമാശ്വാസം പ്രഖ്യാപിക്കും. നിയമസഭാ സമ്മേളനം തീരുന്നതിന് മുമ്പ് ക്ഷാമബത്ത പ്രഖ്യാപിക്കും എന്നാണ് ധനവകുപ്പിൽ നിന്നുള്ള സൂചന. നിലവിൽ പത്തൊമ്പത് ശതമാനമാണ് ക്ഷാമബത്ത കുടിശ്ശിക ഉള്ളത്. മൂന്ന് ശതമാനം ക്ഷാമബത്ത പ്രഖ്യാപിക്കുമ്പോൾ കുടിശ്ശിക പതിനാറ് ശതമാനമായിട്ട് കുറയും. ജൂലൈ ഒന്ന് പ്രാബല്യത്തിൽ കേന്ദ്ര സർക്കാർ പുതിയ ഡി എ പ്രഖ്യാപിക്കുമ്പോൾ സംസ്ഥാനത്തെ ഡി എ കുടിശ്ശിക വീണ്ടും ഉയരും. ബജറ്റിൽ രണ്ട് ശതമാനം ഡി എ പ്രഖ്യാപിച്ചത് ഏപ്രിലിലെ ശമ്പളത്തിൽ ലഭിച്ചിരുന്നു. എന്നാൽ അർഹതപ്പെട്ട മുപ്പത്തൊമ്പത് മാസത്തെ ഡി എ കുടിശ്ശികയെക്കുറിച്ച് ധനവകുപ്പ് ഇറക്കിയ ഉത്തരവ് മൗനം പാലിക്കുകയായിരുന്നു. ഇതിനെതിരെ സംസ്ഥാന വ്യാപകമായിട്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. ഇത്തവണ പ്രഖ്യാപിക്കുന്ന ക്ഷാമബത്തയിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മുതൽ പ്രാബല്യത്തിൽ ലഭിക്കേണ്ട കുടിശ്ശിക സർക്കാർ പ്രഖ്യാപിക്കുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ജീവനക്കാർ ഉള്ളത്.